പോലീസും പിടിഎയും അധ്യാപകരും കൈകോർത്ത് ശിവലയയ്ക്ക് വീടൊരുങ്ങി. മേലഡൂർ സർക്കാർ സമിതി ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിനിയായ അന്നമനട സ്വദേശിനി ശിവലയുടെ വലിയ മനസ്സിന്റെ നന്മയ്ക്ക് ലഭിച്ച സമ്മാനമാണ് വീട്. താക്കോൽദാന ചടങ്ങിൽ മാള സബ് ഇൻസ്പെക്ടർ സി.കെ. സുരേഷ്, പിടിഎ പ്രസിഡന്റ് മുരുകേഷ് കടവത്ത്, അധ്യാപകർ, പൊതുപ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു.
ഇക്കഴിഞ്ഞ എസ്എസ്എൽസി പരീക്ഷ എഴുതി എല്ലാ വിഷയങ്ങൾക്കും എ+ പ്രതീക്ഷിച്ചിരുന്ന ശിവലയ്ക്ക് ആദ്യ ഫലം വന്നപ്പോൾ 9 എ+ ആയിരുന്നു ലഭിച്ചത്. ഇംഗ്ലീഷിൽ 35 മാർക്ക് മാത്രമാണെന്നറിഞ്ഞ ശിവലയ മാനസികമായി തളർന്നു. തുടർന്ന് രക്ഷിതാക്കൾ ടീച്ചർമാരെ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഇംഗ്ലീഷ് പേപ്പർ പുനർനിർണയം നടത്തുകയും ഉത്തരക്കടലാസിന്റെ കോപ്പി വാങ്ങുകയും ചെയ്തു. ഫലത്തിൽ ഇംഗ്ലീഷ് മാർക്ക് 35-ൽ നിന്നും 80ആയി ഉയരുകയും ചെയ്തു. മൂല്യനിർണ്ണയം നടത്തിയ അധ്യാപകരുടെ അശ്രദ്ധ കാരണമാണ് ആദ്യ ഫലത്തിൽ ഫുൾ എ+ കുട്ടിക്ക് നഷ്ടപ്പെടാൻ കാരണമെന്നും ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി നൽകണമെന്ന് പലരും പറഞ്ഞെങ്കിലും ഉത്തരപേപ്പർ പരിശോധിച്ച അധ്യാപകർക്കെതിരെ പരാതി നൽകി ശിക്ഷിക്കുന്നതിന് ശിവലയ തയ്യാറായില്ല. സംഭവമറിഞ്ഞ കുട്ടിയെ അനുമോദിക്കാനായി ശിവലയയുടെ വീട്ടിലെത്തിയ മാള പോലീസ് സബ് ഇൻസ്പെക്ടർ സി.കെ. സുരേഷും പിടിഎ പ്രസിഡന്റ് മുരുകേഷ് കടവത്തും കുട്ടിയുടെ അന്നമനടയിലെ വീട്ടിലെത്തിയപ്പോൾ കുട്ടി താമസിക്കുന്ന വാടക വീട്ടിലെ പരിമിതികൾ നേരിട്ട് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് കുട്ടിയുടെ പണി തീരാത്ത പാതി വഴിയിൽ മുങ്ങിക്കിടന്നിരുന്ന വീടിന്റെ പണി പൂർത്തീകരിക്കാൻ തീരുമാനിക്കുകയും ഈ കാര്യം സ്കൂളിലെ പ്രവേശനോത്സവത്തിലെ മുഖ്യാതിഥിയായ എസ്ഐ സുരേഷ് സി.കെ. പ്രഖ്യാപിക്കുകയും ചെയ്തു. മാതാപിതാക്കളും മുത്തശ്ശിയും സഹോദരിയും ചേർന്ന ശിവലയുടെ കുടുംബത്തിന്റെ വീട് പണിക്ക് എല്ലാ പിന്തുണയും അധ്യാപകരും സുമനസ്സുകളും നൽകിയതോടെ ശിവലയുടെ വീട് പണി അതിവേഗം പൂർത്തിയാവുകയായിരുന്നു. മാള പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ വീട്ടിലേക്കുള്ള ഗൃഹോപകരണങ്ങളും പഠനോപകരണങ്ങളും വാങ്ങി നൽകി. ഇന്ന് നടന്ന താക്കോൽ കൈമാറ്റ ചടങ്ങിൽ സബ് ഇൻസ്പെക്ടർ സി.കെ. സുരേഷ്, PTA president Murukesh Kadavath, school higher secondary principal K S. Lekha, high school പ്രധാന അധ്യാപിക പി.എ. ജാസ്മി, വൈസ് പ്രസിഡന്റ് സിജോ ചക്കാലക്കൽ, പൊതുപ്രവർത്തകരായ സിറിൽ പയ്യപ്പള്ളി, സാനി ചക്കാലക്കൽ, മിമിക്രി കലാകാരൻ പ്രമോദ് മാള, മാധ്യമപ്രവർത്തകൻ കെ.എൻ. വേണു തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA TIME, Mala.